وسلم وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. ബഹുമാനമുള്ള സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, സഹോദരിമാരെ,
ജബൽ റുമാത്ത് എന്ന് പറഞ്ഞാൽ, റുമാത്ത് എന്ന് പറഞ്ഞാൽ അമ്പ് എന്നാണ്. അമ്പെയ്ത്തിൽ നിപുണന്മാരായ 50 സഹാബാക്കളെ നബിതങ്ങൾ ശാസനങ്ങൾ തെരഞ്ഞെടുത്തു. എന്നിട്ട് ആ 50 ആൾക്കാരോട് അവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞത് എന്തായിരുന്നു? ഒരിക്കലും യുദ്ധം അവസാനിച്ചാലും വിജയം കിട്ടിയാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അവിടുന്ന് മടങ്ങരുത് എന്ന് പറഞ്ഞു. അവിടെ തന്നെ നിൽക്കണം, അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങരുത് പറഞ്ഞു. അപ്പം നബിതങ്ങൾ ശാസനം തങ്ങൾ അങ്ങനെ പറഞ്ഞ അതിനൊരു അമീറിനെ ഏൽപ്പിച്ച് നബിതങ്ങൾ ശാസനങ്ങൾ അവിടെ നിന്നു. മൈതാനത്ത് യുദ്ധം നടന്നു, മുസ്ലിമീങ്ങൾ വിജയിച്ചു. വിജയിച്ച് ശത്രുക്കൾ ഓടി. ആകെയുള്ളത് 700 മുസ്ലിമീങ്ങളാട്ടോ, ബാക്കി 1000 ഉണ്ടായിരുന്നു പുറപ്പെടുമ്പം. 300 മുനാഫിക്കീങ്ങൾ മടങ്ങിപ്പോയി. പിന്നെ 700 ആൾക്കാർ. ആ 700 ആൾക്കാർ നിന്ന് പൊരുതി വിജയിച്ചു. ഗനീമത്ത് സ്വത്ത് അവർ കൊണ്ടുവന്ന മുതലുകൾ മുഴുവനും, കാരണം ബദറിന് പകരം വീട്ടാനാണ് ഉഹദിലേക്ക് വരുന്നത്. അപ്പൊ ആകെ ഫുൾ സെറ്റപ്പോട് കൂടി വരുന്നത്. പക്ഷെ പരാജയപ്പെട്ട് സമ്പത്ത് മുഴുവൻ ഇട്ടിട്ട് ഓടി ഓടി അത് വിജയം ഉറപ്പായതിനു ശേഷം സഹാബാക്കൾ അതിന്റെ ആ ഗനീമത്ത് സ്വത്തുക്കൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുന്ന ആ മലന്റെ മുകളിൽ നിന്ന് കറക്റ്റ് കാണാം. ഒരു വിചാരിച്ചു യുദ്ധം കഴിയുന്നത് വരെയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന ഉള്ളത്. യുദ്ധം കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് അതിന് കൂടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൂടാൻ വേണ്ടി വന്നു. അപ്പോഴും അമീർ പറഞ്ഞു, നിങ്ങൾ ഇറങ്ങല്ലേ, എന്താ നബിതങ്ങൾ ശാസനങ്ങളെ കൽപ്പനയാണെന്ന്. പക്ഷെ അവര് അതിന്റെ കാര്യങ്ങളെ അത്ര ഗൗരവമായി കാണാതെ അവരിറങ്ങി. സത്യത്തിൽ എന്താണ് പറഞ്ഞാൽ അവിടെ ഇറങ്ങിയപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഖാലിദ് ബിൻ വലീദ് അന്ന് മുശ്രിക്കീങ്ങളെ കൂടെ ഉള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടത്തിലൊരു സൈന്യവും ആ മലന്റെ ബാക്കിലൂടെ കയറി മലയിൽ നിന്നിരുന്ന ആ കുറച്ച് സഹാബാക്കൾ, കുറച്ച് ആൾക്കാർ ഇറങ്ങിയല്ലോ, ബാക്കി 50-ൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അവരെ വധിച്ചു. മൈതാനത്തിറങ്ങി വസ്തുക്കൾ വാരിക്കൂട്ടുന്ന തിരക്കിന്റെ ഇടയിൽ പിന്നിലൂടെ വന്നിട്ട് നെല്ല് കൊയ്യുന്നത് പോലെ ഖാലിദ് ബിൻ വലീദിന്റെ സൈന്യം സഹാബാക്കളെ അരിഞ്ഞു വീഴ്ത്തി. ആകെ യുദ്ധക്കളം പ്രയാസത്തിന്റെ അവസ്ഥയിലെത്തി. എത്രത്തോളം പറയപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നഊദു ബില്ലാ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. അതോടുകൂടി സഹാബാക്കളെല്ലാം പോയി. ഞങ്ങൾ ആകെ ഉണ്ടായിരുന്ന നേതാവായിരുന്നു, അതും കൊല്ലപ്പെട്ട യുദ്ധത്തിൽ. സഹാബാക്കൾ ചിതറി ഓടാൻ തുടങ്ങി.
അപ്പൊ ഒരു സഹാബി മുന്നിൽ കൂടി ഓടുന്നത് കണ്ടപ്പം അദ്ദേഹം പറഞ്ഞു, എവിടുക്കാണ് നിങ്ങൾ ഓടുന്നത്? എവിടുക്കാണ് നിങ്ങൾ ഓടുന്നത്? ഉഹദിന്റെ താഴ്വരയിൽ നിങ്ങൾക്ക് സ്വർഗത്തിന്റെ മണം കിട്ടുന്നുണ്ട്. ആ മണം കിട്ടിയ മലയാണിത്. ഉഹദിന്റെ താഴ്വരയിൽ നിന്ന് എനിക്ക് സ്വർഗത്തിന്റെ മണം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ താഴ്വരയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ കുറച്ച് ഈത്തപ്പഴം ഉണ്ടായിരുന്നു, ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത് പോലെ. അദ്ദേഹം അങ്ങനെ തിന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ തീരണമെങ്കിൽ എത്ര നേരം വേണം, ഞാൻ സ്വർഗത്തിലേക്ക് പോകാൻ പറഞ്ഞിട്ട് ശത്രുക്കളുടെ നേരെ എരച്ച് കയറി അവരോട് യുദ്ധം ചെയ്ത് അദ്ദേഹം ഷഹീദായി. ഇങ്ങനെ സഹാബാക്കളിൽ പല ആൾക്കാരും ഷഹീദായി. ഒരുപാട് സഹാബാക്കൾ ഷഹീദായ സ്ഥലമാണ് ഈ മണ്ണ്. അവരുടെ രക്തം പങ്കിലമായി. ഞാൻ നേരത്തെ പറഞ്ഞു, നബിതങ്ങൾ സഹാസം തങ്ങൾക്ക് മുറിവേൽക്കുകയും രക്തപങ്കിലമാവുകയും തങ്ങളെ പല്ല് ഷഹീദാവുകയും ചെയ്ത സ്ഥലമാണ്. അതിൽ ഷഹീദായ ആൾക്കാരിൽ ഒരാളാണ് ഹംസ റളിയല്ലാഹു അൻഹു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യൻ, തങ്ങളെ ഏറ്റവും ഇഷ്ടമുള്ള ആള് ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ എന്താണ് പറഞ്ഞാൽ, ഈ ഹിന്ദ് കേട്ടിട്ടുണ്ടാവും നിങ്ങള്, ഒരു സ്ത്രീയാണ്. അവരെ ഭർത്താവും അവരെ പിതാവോ മറ്റാരൊക്കോ ബദറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് പകരം തീർക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടിമയായിരുന്നു വഹ്ശി. വഹ്ശിനോട് പറഞ്ഞു, വഹ്ശി, നീ മൂന്നാളെ ആരെങ്കിലും ഒരാളെ തല എടുത്തിട്ട് കൊണ്ടുവരികയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ വധിച്ചാലും മതി, നീ കൊണ്ടുവരികയാണെങ്കിൽ നിന്നെ ഞാൻ സ്വതന്ത്രനാക്കുന്നത്. അടിമയാണ്, അടിമക്ക് സ്വതന്ത്രനാണല്ലോ ആവശ്യം. അയാൾ ചാട്ടുളി വിഷമൊക്കെ ഉപയോഗിച്ചിട്ട് ചാട്ടുളി ഏറ്റവും ഉഹദിലേക്ക് പുറപ്പെട്ടു. ഒന്ന് പറഞ്ഞത് നബിതങ്ങൾ ശാസനം തങ്ങളാണ്, രണ്ടാമത് ഹംസ റളിയല്ലാഹു അൻഹുവാണ്, മൂന്നാമത് പറഞ്ഞ അലി റളിയല്ലാഹു അൻഹുവാണ്. ഈ മൂന്നാല്ലെങ്കിൽ ഒരാളെ. അപ്പൊ ഈ വശിക്കറിയാം നബിതങ്ങൾ ശാസനങ്ങളെ തൊടാൻ കിട്ടൂല, ഹംസ റളിയല്ലാഹു കിട്ടൂല എന്നറിയാം. അദ്ദേഹത്തിന് ആകെ പ്രതീക്ഷ ഉണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹു. അങ്ങനെ മൈതാനത്ത് വന്നു, ഒരു പാറക്കല്ലിനെ അവിടെ ഒളിച്ചിരുന്നു. അതെങ്ങനെ വീക്ഷിക്കാൻ തുടങ്ങി യുദ്ധം. അപ്പം അലി റളിയല്ലാഹു അൻഹു ശക്തമായി പോരാടുന്നുണ്ട്, പക്ഷെ പരിസരം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പരിസരം ഭയങ്കര ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യണം, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹംസ റളിയല്ലാഹു അൻഹു ശക്തമായി പോരാടുകയാണ്, പക്ഷെ പരിസരം മറന്നിട്ടുള്ളത്. അതില് ചാട്ടുളി പ്രയോഗിച്ചു. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി വീണു. പിന്നെ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മൃതദേഹം വികൃതമാക്കി ഹംസ റളിയല്ലാഹു അൻഹു. അത് ഈ സ്ഥലത്താണ് കേട്ടോ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒന്ന് നോക്കുമ്പോ ആകെ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വികൃതമാക്കപ്പെട്ടതാണ് കഴിഞ്ഞപ്പം കണ്ടത്. തങ്ങൾക്ക് വല്ലാത്ത ദുഃഖായി. അസദുല്ലാ എന്നാണ് പേര്, അള്ളാന്റെ സിംഹാണ്, അള്ളാന്റെ സിംഹാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം കത്തിക്കീറി മൃതദേഹത്തിനോട് പോലും ക്രൂരത കാണിച്ചു.
ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ 70ഓളം പ്രാവശ്യം നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ നിസ്കരിക്കാണ്. നബിതങ്ങൾ സാഹസങ്ങൾ ഭയങ്കരമായിട്ട് കരഞ്ഞു, ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടായി. കാലങ്ങൾക്ക് ശേഷം വഹ്ശി മക്ക ഫത്ഹായതിനു ശേഷം വഹ്ശിനോട് ആൾക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് ഇസ്ലാം സ്വീകരിച്ചൂടെ എന്ന് പറഞ്ഞ് ദാവത്ത് കൊടുത്തു സഹാബാക്കള്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും രക്ഷപ്പെടൂല, ഞാനൊക്കെ കൊല ചെയ്ത ആളാണ്. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, കൊല ചെയ്ത ആൾക്ക് പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഓരോ കാര്യം പറഞ്ഞു. അവസാനം പറഞ്ഞു, ഞാൻ ശിർക്ക് ചെയ്ത ആളാണ് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, അള്ളാഹു തആല ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കല്ലേ പുറത്തു കൊടുക്കുള്ളൂ എന്ന് ചോദിച്ചു. അപ്പൊ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹി ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു, സ്വന്തത്തിന്റെ മേൽ അക്രമം ചെയ്ത എന്റെ അടിമകളെ. അള്ളാഹ് ഇത്ര സ്നേഹത്തിലെ വിളിക്കണമെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്റെ അടിമകളെ, ഖുൽ യാ ഇബാദി, എന്റെ അടിമകൾ. ഒരു മോൻ കഞ്ചാവിൽ പിടിച്ചു തന്ന ഉമ്മ അയൽവാസിനോട് പറയില്ല എന്റെ മോനാണ് എന്ന്, അറിയാത്ത ഒരാളോട് പറഞ്ഞു കൊടുക്കൂല. പക്ഷെ അള്ള പറയണ, എന്റെ അടിമകളെ സ്വന്തത്തിന്റെ മേൽ അക്രമം ചെയ്ത്. അള്ളാഹിനോട് നമ്മൾ ആരും അക്രമം ചെയ്യില്ല. നമ്മൾ ഏത് ദീനിന്റെ കാര്യങ്ങൾ ഒഴിവാക്കിയാലും അള്ളാഹ്ക്ക് ഒരു ചുക്കും വരാനില്ല, നഷ്ടമൊക്കെ ഞമ്മക്കാണ്. അതുകൊണ്ടാണ് സ്വന്തത്തിന്റെ മേൽ അക്രമം ചെയ്തവരെ ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, ഒരവസ്ഥയിലും നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് നിരാശരാവരുത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എന്തായാലും എല്ലാ പാപങ്ങളും പുറത്തു തരും എന്ന് അള്ളാഹു തആല ആയത്തിറങ്ങി. ആ ആയത്ത് ഇറങ്ങിയപ്പം വഹ്ശി വന്നു. ഇനി നമ്മൾ ആലോചിച്ച് നോക്കണം, ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ശിന്റെ പേരിലാണ് ഈ ആയത്തിറങ്ങുന്നത്. വഹ്ശി വന്നു മുസ്ലിമായി നബിതങ്ങൾ സാഹസങ്ങൾ മുന്നിൽ വന്നു, മുഖമൊക്കെ മൂടിയിട്ടാണ് വന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്ന് മുഖം തുറന്നു. നബിതങ്ങൾ സാഹസങ്ങൾ ഉടനെ ചോദിച്ചു, അഅൻത വഹ്ശിയുൻ, നീ വഹ്ശിയാണോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അതെ ഞാൻ വഹ്ശിയാണെന്ന് പറഞ്ഞു. നബിതങ്ങൾ സാഹസങ്ങൾ പറഞ്ഞു, നീ എന്റെ മുന്നിൽ വരരുത്. കൈഫ ഖതൽത അമ്മി, എന്റെ അമ്മിനെ, എന്റെ പിതൃവിനെ നീ എങ്ങനെയാണ് കൊന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് വഹ്ശി സംഭവമൊക്കെ പറഞ്ഞുകൊടുത്തത്. തങ്ങൾക്ക് അത്ര വിഷമമുണ്ടായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുള്ളത് ഈ കെട്ടിന്റെ ഉള്ളിലാണ്. അതേപോലെ മറ്റൊരു സഹാബി ഞാൻ നേരത്തെ പറഞ്ഞു, മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. സത്യത്തിൽ മക്കയിൽ ഏറ്റവും ടോപ്പ് ഫാമിലി ജീവിച്ച ഏറ്റവും നല്ല വസ്ത്രം, മക്കയിൽ ഉണ്ടാക്കുന്ന വസ്ത്രമല്ല, വിദേശ നിർമ്മിത വസ്ത്രം ധരിച്ചിരുന്ന ആളായിരുന്നു മുസ്അബ് ഇബ്നു ഉമൈർ. ഭയങ്കര സൗന്ദര്യമുള്ള ആളാണ്, നല്ല വസ്ത്രങ്ങൾ ധരിക്കും. അദ്ദേഹത്തിന്റെ സുഗന്ധം വലിയ വില കൂടിയ സുഗന്ധാണ്.
അയാൾ സുഗന്ധമൊക്കെ തേച്ചിട്ട് പോവുകയാണെങ്കിൽ ആൾക്കാർ പറയും ഇതിൽ മുസ്അബ് കടന്നുപോയിട്ടുണ്ട്. മക്കയിൽ ഇന്നത്തെ കാലത്ത് നമ്മളെ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ട്രെൻഡ്. മക്കയിൽ എല്ലാവർക്കും അറിയുന്ന, ആണിനും പെണ്ണിനൊക്കെ അറിയുന്നതും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളായിരുന്നു മുസ്അബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി വീട്ടിൽ പ്രശ്നങ്ങളായി. അവസാനം അദ്ദേഹത്തിനെ ഉടുത്ത തുണി അഴിപ്പിച്ചു. ഉമ്മ കൊടുത്തൊരു തട്ട് കൊടുത്തിട്ടാണ് നബിതങ്ങൾ ശാസനങ്ങൾ അടുക്കൽ വന്നത്. കൈകാലുകൾ ബന്ധിച്ചു, ആകെ പ്രശ്നങ്ങളായി. അവസാനം ചങ്ങല പൊട്ടിച്ച് വന്നതാണ് നബിതങ്ങൾ ശാസനങ്ങൾ അടുക്കൽ. പിന്നെ നബിതങ്ങൾ ശാസനങ്ങൾ അടുക്കൽ കുറച്ച് സമയം കഴിഞ്ഞുകൂടി. ദീനിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഖുർആനും ബാക്കി കാര്യങ്ങൾ ഇറങ്ങിയ ഖുർആന്റെ ഭാഗങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ അന്ന് ഹജ്ജിന് വന്ന ആൾക്കാർ ചോദിച്ച്, ഞങ്ങൾക്ക് ദീനിന്റെ താലീമും തബ്ലീഗും ദീൻ എത്തിച്ചു തരാനും പഠിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരാളെ തരണം എന്ന് പറഞ്ഞു. നബിതങ്ങൾ ശാസനങ്ങൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു കൊടുത്തു. അദ്ദേഹം ഇവിടെ വന്നു. അദ്ദേഹം ഇവിടുത്തെ ഈത്തപ്പന തോട്ടങ്ങളിൽ പോവും, അവിടെയുള്ള ആളുകളെ കൂട്ടും, അവിടുന്ന് ഖുർആൻ ഓതി കേൾപ്പിക്കും. ഖുർആൻ ഇങ്ങനെ ഈണത്തിൽ ഓതിനെ കേട്ടിട്ട് ആളുകള് മുസ്ലിം ആയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇവിടുത്തെ വലിയ ഖബീലക്കാർ മുസ്ലിമായി. അവസാനം മാഷാ അല്ലാഹ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുവരണമെന്ന് അവരുടെ ഹൃദയങ്ങളിൽ ആഗ്രഹം ഉണ്ടായതും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടായത് അപ്പോഴാണ്. അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വരുന്നതിന് മുമ്പായി വന്ന് മദീനയെ പാകപ്പെടുത്തിയ ആളാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബാക്കളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുൻഭാഗത്തു കൂടി ഒരാളിങ്ങനെ പോയി. നബിതങ്ങൾ സഹാബാക്കളെ സംസാരത്തിനിടയിൽ തങ്ങൾ തൊണ്ട ഇടറി, സംസാരിക്കുന്ന ഒരു ഇടർച്ച ഉണ്ടാവുമല്ലോ, സങ്കടം ഉണ്ടാവുമോ? സഹാബാക്കൾ അത്ഭുതത്തോടെ നോക്കി. നബിതങ്ങൾ സഹാബാക്കൾ പറഞ്ഞു, മുസ്അബ് ഇപ്പൊ ഇതിലെ കടന്നുപോയി. മുസ്അബ് ബിൻ ഉമൈറിന്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. ആരെ പറഞ്ഞെന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, എന്താണ് സങ്കടത്തിന്റെ കാരണം? ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച മുസ്അബ് എത്രയോ കഷ്ണങ്ങൾ വെച്ച വസ്ത്രം ധരിച്ചിട്ടാണ് പോണത്. കുറെ പല കളറിലൊക്കെ തുന്നി കൂട്ടിയിട്ട് ഒരു വസ്ത്രം ധരിച്ചിട്ടാണ് പോണത്. കുറെ വസ്ത്രമൊന്നുമില്ല, ഒന്ന് മേലൂടെ ഇട്ടിട്ട് പോയതാണ്. എന്നിട്ട് നബിതങ്ങൾ സഹാബാക്കൾ പറഞ്ഞു, അതിൽ ഒന്ന് തോലുകൊണ്ട് തുന്നിയതാണ്. നമ്മളെ തുണികൾ ഇങ്ങനെ വെക്കണതിന്റെ ഇടയിൽ സുപ്ര തുന്നിയാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനത്തെ ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച ആളായിരുന്നു, ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിച്ച ആളായിരുന്നു ആ സഹാബി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി മദീന ഒരുക്കി. ചെറുപ്പക്കാരനാണ് ആ മുസ്അബ് റളിയല്ലാഹു അൻഹു. സഹാബാക്കൾ തെരഞ്ഞു നോക്കുമ്പോൾ മുഹദിന്റെ മൈതാനിയിൽ ശരീരത്തിലൊക്കെ വെട്ടേറ്റ് രക്തമൊലിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്, മണ്ണ് പുരണ്ടിട്ട്.
സഹാബാക്കൾ തെരഞ്ഞു. അവസാനം മുസ്അബ് റളിയല്ലാഹു അൻഹു കണ്ടു. അദ്ദേഹത്തിന് കഫം പൊതിയാൻ വസ്ത്രമില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ ആകെ ഒരു തുണിയാണുള്ളത്. ആ തുണി തല മൂടിയാൽ കാല് പുറത്താവും, കാല് മൂടിയാൽ തല പുറത്താവും. സഹാബാക്കളോട് വന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, തല മൂടിക്കൊള്ളി, മദീനയിൽ ഇദ്ഹർ എന്ന് പറഞ്ഞൊരു പുല്ലുണ്ട്, ആ പുല്ലുകൊണ്ട് കാല് മൂടിക്കൊള്ളി എന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റവും നല്ല വസ്ത്രം മക്കയിൽ ധരിച്ച ഒരു ചെറുപ്പക്കാരൻ കഫൻ തുണിക്ക് ഒരു തുണി പോലും ഇല്ലാതെ, നമ്മളൊക്കെ മൂന്നെണ്ണത്തിൽ പൊതിയുണ്ട്, ഒരു തുണി പോലും ഇല്ലാതെ പുല്ല് വെച്ച് പൊതിഞ്ഞ് മുസ്അബ് റളിയല്ലാഹു അൻഹു. ഞാൻ വായിച്ചു പോയാലും എവിടെ ഒരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്, ആരെങ്കിലും മുസ്അബിന് സലാം പറയുകയാണെങ്കിൽ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു സലാം മടക്കും ഇന്നും. അത്ര അവസ്ഥ. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത് ഇതേപോലെ ഓരോ സഹാബാക്കൾ, അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അദ്ദേഹത്തിന്റെ ഖബറും ഇതിൽ തന്നെയാണുള്ളത്. അദ്ദേഹം സത്യത്തിൽ ഉഹദ് നടക്കുന്നതിന്റെ തലേ ദിവസം സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് രണ്ടാൾക്കും ദുആ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാൾ കൂടി ദുആ ചെയ്തു. സഅദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, നാളെ ഉഹദ് നടക്കുമ്പോൾ, നാളെ യുദ്ധം നടക്കുമ്പോൾ അതിശക്തനായ ഒരാളെ നമ്മളെ നേർക്ക് വിടണം, ഞാൻ എന്നിട്ട് അയാളോട് യുദ്ധം ചെയ്യണം, അയാൾ എന്നോടും കടന്നാക്രമണം നടത്തണം, അവസാനം അവനെ പരാജയപ്പെടുത്തണം, അവനെ ഞാൻ വധിക്കണം, എന്നിട്ട് അവന്റെ ഗനീമത്തും ബാക്കി സ്വത്തും കിട്ടണം. അദ്ദേഹത്തിന് വലിയ ധീരതയായിരുന്നു അത്. അതിനെ അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആമീൻ പറഞ്ഞു. കഴിഞ്ഞിട്ട് അബ്ദുല്ലാഹിബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, നാളെ യുദ്ധം നടക്കുമ്പോൾ പടച്ചവനെ അതിശക്തനായ ഒരു ശത്രുവിനെ എന്റെ നേർക്ക് വിടണം, എന്നിട്ട് അയാൾ എന്നോട് യുദ്ധം ചെയ്യണം, ഞാൻ അയാളോട് യുദ്ധം ചെയ്യണം, അവസാനം എന്നെ അയാൾ ഷഹീദാക്കണം, എന്നിട്ട് എൻ്റെ കയ്യും കയ്യിൻ്റെ വിരലുകൾ, എൻ്റെ കാലിൻ്റെ വിരലുകൾ, എൻ്റെ ചെവി, എൻ്റെ മൂക്ക്, അതൊക്കെ അരിഞ്ഞെടുക്കണം, എന്നിട്ട് നാളെ നിന്റെ അടുക്കൽ മഹ്ശറിൽ ഞാൻ വരുമ്പം അബ്ദുള്ള നിന്റെ വിരലെവിടെ, അബ്ദുള്ള നിന്റെ മൂക്കെവിടെ, അബ്ദുള്ള നിന്റെ ചെവി എവിടെ എന്ന് ചോദിക്കുമ്പോ നിന്റെ മാർഗത്തിൽ നിനക്ക് വേണ്ടി മുറിക്കപ്പെട്ടു എന്ന് എനിക്ക് പറയാൻ അവസരം തരണേ എന്ന് പറഞ്ഞു. സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ യുദ്ധം കഴിഞ്ഞ് പോകുമ്പോൾ ഒരു കയറിൽ ഇങ്ങനെ മാല കോത്തത് പോലെ ഒരു മരത്തിന്റെ കൊമ്പിൽ അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന്റെ കൈവിരലുകളും മൂക്കും ചെവിയൊക്കെ തൂക്കിയിട്ട് ഞാൻ കണ്ടു എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്തത്. നമുക്ക് അവിടുന്ന് ഇതുവരെ നടന്നപ്പോൾ നമ്മൾ കുഴങ്ങി, നമുക്ക് വെയിലാണ്.
എന്താ അതിന്റെ കാരണം അറിയാം നിങ്ങൾക്ക്? നമ്മൾ സുഖിക്കൽ മാത്രമേ അറിയുള്ളൂ. നമ്മൾ അള്ളാന്റെ ദീനിനെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടില്ല. ദുനിയാവിന് വേണ്ടി ആൾക്കാർ വെയിലുള്ളുണ്ട്, എത്രയോ ആൾക്കാർ, അവർക്കൊരു ടെൻഷനും ഇല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ ദീൻ അവർക്ക് ഏറ്റവും വലുത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സഹാബാക്കളുടെ സംഭവമുള്ള സ്ഥലമാണ് ഉഹദ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹു തആല അവിടെ എത്തിച്ചത് വെറുതെ എത്തിച്ചതല്ല കേട്ടോ. ഇനി ഞാൻ കണ്ടില്ലായിരുന്നു നിങ്ങൾ ആരും പറയാനും പറ്റൂല, ഞാനും പറയാൻ പറ്റൂല. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നബിതങ്ങൾ ശാസ്ത്രങ്ങളെ പല്ല് പോയ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഷഹാദത്താക്കപ്പെട്ട മുസ്അബ് ഇബ്നു ഉമൈറിനെ, അബ്ദുല്ലാഹിബ്നു ജഹ്ശിനെയും, അതേപോലെ ഒരുപാട് ഹൻളല റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഒരുപാട് സഹാബാക്കളുണ്ട്. അതൊക്കെ സംഭവം പറയണ കുറെ പറയാനുണ്ട്. ഈ സഹാബാക്കളൊക്കെ ഉള്ള നാട്ടിൽ സ്ഥലത്ത് നമ്മൾ എത്തിച്ചു. ഇനി നമ്മൾ ആലോചിക്കുക, നാളെ അള്ളാഹ് നമ്മളോട് ചോദിക്കും, ഈ അള്ളാന്റെ ദീനിന് വേണ്ടി എന്താ ചെയ്തതെന്ന്. ആണിനോടും ചോദിക്കും, പെണ്ണിനോടും ചോദിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അള്ളാഹ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അള്ളാന്റെ ദീൻ ലോകത്തെത്തണം, മുഴുവൻ മനുഷ്യരിലെത്തണം, ആരും നരകത്ത് പോകരുത്. ഇത് ഉഹദിന്ന് എടുക്കേണ്ട തീരുമാനമാണ്. ഇനി അള്ളാഹ് എനിക്ക് തന്ന ആയുസ്സും ആരോഗ്യ ആഫിയത്തും അള്ളാഹുവിന്റെ ദീൻ എന്നിലും മനുഷ്യരിലും ഉണ്ടാവാൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ, ആണിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, പെണ്ണിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ അള്ളാഹ്ക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മൾ ബലഹീനരാണ്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ ഇൻഷാ അല്ലാഹ് ചെയ്യണം. ചെയ്യൂല ഇൻഷാ അല്ലാഹ്.